السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. സർവാദരണീയരായ സയ്യിദന്മാർ, പണ്ഡിതന്മാർ, സഹോദര സഹോദരിമാർ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജ്ഞാനവസന്തത്തിൻ്റെ മുപ്പതാണ്ടുകൾ എന്ന ശീർഷകത്തിൽ ബഹുവന്യരായ പുല്ലാര ഉസ്താദിൻ്റെ ദർസ് മുപ്പതാം വാർഷിക സമ്മേളനത്തിൻ്റെ സമാപന സംഗമത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നലെയും മിനിഞ്ഞാന്നും നടന്ന പൊതുപരിപാടി ഇന്നത്തെ സമാപന സംഗമത്തോടുകൂടി ഇവിടെ അവസാനിക്കുമ്പോൾ ദർസ് രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു മഹാമനീഷി, അറിയപ്പെട്ട ഒരു പണ്ഡിതന്റെ അനുഗ്രഹീതമായ ദർസിന്റെ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ദർസ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ നിലനിന്നിരുന്ന ഏറ്റവും കൂടുതൽ ഉപകാരപ്രദവും എന്നാൽ വളരെ ചെലവ് കുറഞ്ഞതുമായ ഒരു പാഠ്യ പദ്ധതിയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം മദീന പള്ളിയുടെ വടക്ക് ഭാഗത്ത് പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള സംവിധാനങ്ങളിൽ പഠനം നടത്തി അതിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് മഹാന്മാരായ സ്വഹാബത്തും അതിന് ശേഷമുള്ള ആളുകളും പാരമ്പര്യമായി കൈമാറിപ്പോന്ന വളരെ സുന്ദരമായ പാഠ്യരൂപമാണ്. അതിൻ്റെ തനിമ ഒട്ടും കുറഞ്ഞു പോവാതെ ഇന്നും നമ്മുടെ പള്ളികളിലും സമീപ പള്ളികളിലും നിലനിന്ന് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് അനന്തരമായി മുസ്ലിം ഉമ്മത്തിന് കൈമാറിയിട്ടുള്ളത് ഈ മഹത്തായ വിജ്ഞാനമായിരുന്നു. ആ വിജ്ഞാന ശാഖക്ക് ഒട്ടും തന്നെ കേടുപറ്റാത്ത രൂപത്തിൽ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിന്റെ കാവൽ ഭടന്മാർ ദർസിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പഠിച്ച് സമൂഹത്തിനെ സമുദ്ധരിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയപ്പോ അവർക്ക് പിന്നിൽ അണിനിരക്കുന്ന ലക്ഷോപലക്ഷം ആളുകളെ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമൂഹത്തിന് ദിശാബോധം നൽകുന്ന, മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകുന്ന എല്ലാ പണ്ഡിതന്മാരും ദർസിന്റെ സന്തതികളാണ് എന്ന് ആത്മാഭിമാനത്തോടുകൂടി പറയാൻ സാധ്യമാകും. കാരണം അത്രയേറെ പ്രായോഗികമായ പാഠ്യപദ്ധതിയാണ് ഒരു ദർസിലൂടെ സംജാതമാകുന്നത്. ഒരു ഉസ്താദിനെ കണ്ടുപിടിക്കുന്ന ശിഷ്യന്മാരും ആ ശിഷ്യന്മാരെ കണ്ടുപിടിക്കുന്ന അവരുടെ ശിഷ്യരും ഇങ്ങനെ നീണ്ടുപോകുന്ന ദർസിന്റെ പരമ്പര മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് ചെന്നെത്തുന്നത്. ഇന്ന് നിലനിൽക്കുന്ന ഒരുപാട് കാരിക്കുലങ്ങളും പാഠ്യപദ്ധതികളും ഉണ്ടെങ്കിലും ഇത്രയേറെ പാരമ്പര്യം അവകാശപ്പെടാൻ സാധ്യമാകുന്ന മറ്റൊരു പഠന രീതിയും ഇന്ന് നിലവിലില്ല എന്നതാണ് കൂടുതൽ യാഥാർത്ഥ്യമായത്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഈ ദർസ് സംവിധാനവും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന രീതികളും ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കും എന്നതിൽ യാതൊരു സന്ദേഹവും ഇല്ല. കാരണം ഇതിന്റെ സംരക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഹദീസുകളിലും വിശുദ്ധ ഖുർആനിലുമൊക്കെ ഈ ഇൽമ പഠിക്കുന്നതിനെ സംബന്ധിച്ചും ദർസ് സംവിധാനം നിലനിർത്തുന്നതിനെ സംബന്ധിച്ചും വാചാലമായിട്ട് തന്നെ ഒരുപാട് ഹദീസുകൾ വായിച്ചെടുക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും തന്നെ ഒരാൾക്കും ഒരു ഭൗതികമായ താല്പര്യം എടുക്കുന്ന രൂപത്തിൽ അത്തരമൊരു സംവിധാനമായിരുന്നില്ല അവിടുന്ന് നൽകിയിരുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മദീന പട്ടണത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞൊരു ഹദീസ് നമുക്കൊക്കെ വായിക്കാൻ കഴിയും. അവിടുന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓ ജനങ്ങളെ, മദീന പള്ളിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത് ഓഹരി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പള്ളിയിലേക്ക് വരണം.
കേട്ടിരിക്കുന്ന സർവ്വ ആളുകളും പള്ളിയിലേക്ക് ഓടാൻ തുടങ്ങി. പള്ളിയിലെത്തിയപ്പോൾ അവിടെ പല സ്ഥലങ്ങളിലായി ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് ഇൽമു പഠിക്കുന്ന, ചർച്ച ചർവണം നടത്തുന്ന ചെറിയ ചെറിയ കൂട്ടങ്ങളെയാണ് കാണാൻ സാധ്യമായത്. വന്ന ആളുകളൊക്കെ മഹാനവറുകളോട് ചോദിക്കുന്നു, അബൂ ഹുറൈറ, എവിടെയാണ് നിങ്ങൾ പറഞ്ഞ ഈ അനന്തര സ്വത്ത് ഓഹരി ചെയ്തു കൊടുക്കുന്നത് എവിടെയാണ്? അപ്പൊ അവിടുന്ന് പറഞ്ഞു, സഹാബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ അവശേഷിപ്പിച്ചത്, ഇവിടെ ഇട്ടേച്ച് പോയത് ദിർഹമോ ദീനാറോ ആയിരുന്നില്ല, മറിച്ച് ഇവിടെ നിന്ന് ചർച്ച ചർവണം ചെയ്യുന്ന ഈ ഹദീസുകളും വിശുദ്ധ ഖുർആനുമാണ് എന്ന് പറഞ്ഞ ഹദീസ് വളരെ വിശ്രുതമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദർസ് സംവിധാനത്തിന് വേണ്ടി ഒരു പള്ളിയും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും സൗകര്യം ചെയ്തു കൊടുക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, ആ വിഭാഗത്തിന്റെ മേൽ അള്ളാഹുവിന്റെ ശാന്തിയും സമാധാനവും ഇറങ്ങാൻ ഏതെങ്കിലും ഒരു പള്ളിയിൽ തമ്പടിച്ചുകൊണ്ട് ദീൻ ചർച്ച ചെയ്തുകൊണ്ട് പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പരിസരവാസികൾക്കും അതിന്റെ ഗുണം കിട്ടുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത്, കുൻ ആലിമൻ, ഒന്നുകിൽ നീ ഒരു ആലിമാവണം, അല്ലെങ്കിൽ നീ ഒരു മുതഅല്ലിമാവണം, അല്ലെങ്കിൽ ഇൽമിനെ സഹായിക്കുന്നവനാവണം. ഇതൊന്നുമല്ലാത്തതിൽ ഒരിക്കലും നിങ്ങൾ ഉൾപ്പെട്ടു പോവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ സുന്ദരമായ മാതൃക നിലനിർത്തിക്കൊണ്ട് അതിന്റെ ശോഭ തീരെ മങ്ങാതെ നൂതനമായ പല മാർഗങ്ങളും വരുമെങ്കിലും ദർസിന്റെ മാറ്റിന് തീരെ മങ്ങലേറ്റിട്ടില്ല. പൊന്നാനിയിലെ വിളക്കത്തിരുന്നു കൊണ്ട് നമ്മുടെ പൂർവികരായ ആളുകൾ ദീൻ പഠിച്ചപ്പോ ഇന്നത്തെ പോലെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. ഒരു നേരത്തെ പശിയടക്കാൻ വളരെ പ്രയാസപ്പെടുന്ന കാലഘട്ടത്തിൽ ദാരിദ്ര്യത്തിന്റെ കയ്പ് നീര് കുടിച്ചിട്ടുള്ള നമ്മുടെ പൂർവികരായ ആളുകൾ ദർസിലെ മുതഅല്ലിമിന് ചെലവ് കൊടുക്കുന്നതിൽ വളരെയേറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കാരണം എന്താണ്? അതിന്റെ മഹത്വവും അതുകൊണ്ട് ലഭിക്കുന്ന പുണ്യവും വളരെ വ്യക്തമായിട്ട് അറിയുന്നവരാണ് ഈ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങൾ. ബഹുവന്യരായ പുല്ലാര ഉസ്താദ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇൽമു പഠിപ്പി പഠിക്കാൻ പോവുകയും തന്റെ പിതാവിന്റെ അടുത്തുനിന്ന് ഇൽമു പഠിച്ചിട്ടുണ്ട്. മർഹൂം മഹാനായ ഉസ്താദുമാർ, ബഹുമാന്യരായ ഉസ്താദ് അവർകൾ ഇൽമ തകർത്ത് ശൈഖുന എ പി ഉസ്താദിന്റെ അടുത്ത് നിന്ന് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്തി നെല്ലിക്കുത്ത് ഉസ്താദ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വലിയ പർവ്വത സമാനരായ പണ്ഡിതന്മാരിൽ നിന്ന് ഉസ്താദ് ഈ ഇൽമാകുന്ന വിദ്യ നുകർന്നുകൊണ്ട് പ്രബോധന രംഗത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പതിനാറ് വയസ്സുള്ള സമയത്ത് പൊതു സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോവുകയും പതിനാറുകാരൻ എന്ന പേരിൽ ലോ ഈ കേരളത്തിനകത്തും പുറത്തും അറിയപ്പെട്ട പ്രഭാഷകനായിട്ട് രംഗത്തേക്ക് വരുമ്പോ അന്ന് പലരും പറയാറുണ്ടായിരുന്നു, ഉസ്താദ് വലിപ്പത്തിൽ കുറവാണെങ്കിലും കിതാബ് കൊണ്ട് വലിയ ആളാണെന്ന് പറയുമായിരുന്നു.
കാരണം എത്ര ദൂരത്ത് വയലിന് പോയാലും പ്രഭാഷണത്തിന് പോയാലും ദർസായിരുന്നു ഉസ്താദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ മുപ്പത് വർഷക്കാലത്തിനിടയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രൂപത്തിൽ എത്രയോ വലിയ ആലിമീങ്ങളെ വാർത്തെടുക്കാൻ ഈ ദർസിന് സാധ്യമായിട്ടുണ്ട് എന്നത് അഭിമാനകരമായ നേട്ടമാണ്. ഇന്ന് അസറിന് മുമ്പും ശേഷവും നമ്മുടെ മൂന്നിയൂർ ജുമാഅത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള നൂറോളം വലിയ ആലിമീങ്ങൾ, അവർ പല നാടുകളിലും ദർസ് നടത്തുന്ന മുദരിസുമാരാണ്, പല മഹല്ലത്തിനും നേതൃസ്ഥാനം കൊടുക്കുന്ന ഖാദിമാരാണ്, പല സ്ഥലങ്ങളിലും കോളേജുകളിലും ദർസ് നടത്തുന്ന വലിയ വലിയ ആലിമീങ്ങളാണവർ. അതൊക്കെയാണ് ഉസ്താദിന്റെ ഇത്രയും കാലത്തെ ദീനി പടയോട്ടത്തിലെ സമ്പാദ്യമെന്ന് ബഹുവന്യരായ ഉസ്താദ് അവർ പലപ്പോഴും അയവിറക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഉസ്താദിന്റെ ദർസിന്റെ തുടക്കം. അന്ന് താടി മുളക്കാത്ത, കണ്ടാലൊരു മുദരിസിന്റെ ഗാംഭീര്യത ഒരു പക്ഷേ കാണുന്ന ആളുകൾക്ക് അതിൽ നിന്ന് കാണുന്ന സമയത്ത് അനുഭവപ്പെട്ടിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഉസ്താദിന്റെ പ്രഭാഷണവും തദ്രീസും ദർസിൽ സാധാരണക്കാരായ ആളുകളും വന്നിരുന്ന് അവഗാഹം നേടിയിട്ടുള്ള, ആയങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള തദ്രീസിന്റെ ശൈലിയും തഫ്ഹീമും കാണുമ്പോ ഇത് വലുപ്പത്തിൽ ചെറിയ ആളാണെങ്കിലും ഉള്ളിൽ കഴമ്പുള്ള ആളാണെന്ന് സർവരാലും മുദ്ര കുത്തപ്പെടുമ്പോ ഉസ്താദിന്റെ അഗാധമായ പാണ്ഡിത്യത്തിലേക്കുള്ള ഒരു വിരൽ ചൂണ്ടലായിരുന്നു പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാറന്നൂർ പാലോളിത്തായം എന്ന് പറയുന്ന ഏകദേശം നൂറ്റി ചില്ലാനും വീടുകളുള്ള ചെറിയൊരു മഹല്ല് ബഹുവന്യരായ മർഹൂം പി പി ഉസ്താദിന്റെ നാമധേയത്തിൽ ഇന്നും ആ നാട് വളരെ വിശ്രുതമാണ്. അവിടെ ഏതാനും കുറഞ്ഞ ആളുകൾ, ദരിദ്രരായ സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാത്ത ആ നാട്ടിൽ അന്ന് ദർസ് തുടങ്ങുമ്പോ ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതോളം വിദ്യാർത്ഥികൾ അവിടെ പഠനം നടത്തിയിരുന്നു. നാടിന്റെ നാനാഭാഗത്തും ദർസ് ഉസ്താദ് ദർസ് തുടങ്ങിയെന്ന് കേൾക്കുമ്പോ ആ ദർസിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഈ നാൽപ്പതോളം വരുന്ന മുതഅല്ലിമീങ്ങളടങ്ങുന്ന ഈ ദർസിനെ ആ നാട്ടുകാർ ഇരു കൈകളും നീട്ടിയിട്ട് സ്വീകരിക്കുമ്പോ അവർക്കറിയാം, തങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും ഒരു മുതഅല്ലിമിന് ഭക്ഷണം കൊടുക്കാമെന്ന നിർബന്ധ ബുദ്ധി അവർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഒരുപാട് പള്ളി, ഏകദേശം മൂന്ന് വർഷത്തോളം പാറന്നൂർ പാലോളിത്തായം ജുമാ മസ്ജിദിൽ ബഹുവന്യരായ ഉസ്താദ് അവർ ദർസ് നടത്തുകയാണ്. അതിനുശേഷം ദൂരത്തിന്റെയും മറ്റു പ്രയാസങ്ങളെ കൊണ്ട് ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം തലേക്കര ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തിയിട്ടുണ്ട്. എടവണ്ണപ്പാറ ദാറുൽ അമാനിൽ ദർസ് നടത്തിയിട്ടുണ്ട്. കേച്ചേരി മമ്പയിൽ ദർസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മീയ ലോകത്തെ ആത്മീയ ചക്രവാളത്തിലെ അതുല്യ ജ്യോതിസായ ബഹുവന്യര ബഹുമാനപ്പെട്ട ഐലക്കാട് സിറാജുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ നാമധേയത്തിലുള്ള മഖാമും അതിനോടനുബന്ധിച്ചുള്ള ജുമാഅത്ത് പള്ളിയിലും ബഹുവന്യരായ ഉസ്താദ് അവർ ദർസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ ചെമ്മാട് ടൗൺ സുന്നി മസ്ജിദിൽ പതിനാറുങ്ങലിൽ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ ദർസിന്റെ പ്രയാണം ഇന്ന് അതിന്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പരിപാടി നടക്കുന്ന മൂന്നിയൂർ സ്വദേശികളാണ്. അല്ലാഹു തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ ദർസിന്റെ ഗുണങ്ങളും മതിവരുവോളം നുകർന്നുകൊണ്ട് അതിന് ഖിദ്മ ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള ഈ മൂന്നിയൂരുക ആലിഞ്ചുടുകാരെ നമ്മൾ വളരെയേറെ അനുമോദിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയേറെ വിദ്യാർത്ഥികളുണ്ടായിട്ടും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി കൊടുക്കുന്നതിൽ ഈ നാട്ടുകാർ വളരെ താല്പര്യത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇഅ്ലമു ഇന്ന അന്ന ഹാദൽ ഇൽമ ദീനുൻ. ഈ ഇൽമ എന്ന് പറഞ്ഞാൽ ദീനാൻ, ഈ ഇൽമ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ദീനാൻ. അതുകൊണ്ട് ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനകും, നിങ്ങളെ ദീൻ ആരിൽ നിന്നാണ് നുകരുന്നത് എന്നത് നിങ്ങൾ വളരെ ചിന്തിച്ചു കൊണ്ടായിരിക്കണം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ, ഉസ്താദിനെ കുറിച്ച് പറയുമ്പോ മശായിഖന്മാരിൽ നിന്ന് എല്ലാ ഗുരുത്വവും പൊരുത്തവും വാങ്ങി ദർസ് രംഗത്തേക്ക് ഇറങ്ങുമ്പോ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മീയമായ സാന്നിധ്യം ദർസിന് ഉണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ദർസ് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ശൈഖുനയുടെ അടുത്ത് പോയി, സി എം വലിയുല്ലാഹിയുടെ അടുത്ത് പോയിട്ട് ആ കാലഘട്ടത്തിൽ എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശം അഭിപ്രായവും ആരായുന്ന സമയത്ത് അന്ന് ശൈഖുന പറഞ്ഞതാണ് ഉസ്താദിനോട്, ഇന്ന് രചിക്കപ്പെട്ടതും ഇനി രചിക്കപ്പെടാനിരിക്കുന്നതുമായ സർവ്വ കിതാബുകളും ദർസ് നടത്താൻ നിങ്ങൾക്ക് ഞാൻ ഇജാസത്ത് നൽകിയിരിക്കുന്നു എന്ന ആ വരവുമായിട്ട് ഉസ്താദ് തദ്രീസ് രംഗത്തേക്ക് ഇറങ്ങുമ്പോ ഏകദേശം വർഷങ്ങളോളം ആ അവിടെ നിന്ന് ഇൽമാകുന്ന മധു നുകരാൻ സൗഭാഗ്യം കിട്ടിയിട്ടുള്ള ഞങ്ങളുടെ അനുഭവമാണ്. ദർസ് നടത്താൻ വേണ്ടി വരുമ്പോ ഉസ്താദിന്റെ ഉള്ളിൽ നിന്ന് എത്ര അഗാധമായ സംശയം ചോദിക്കുമ്പോഴും അതിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള മറുപടി ഇന്ന കിതാബിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയുമ്പോ ഞങ്ങൾ തന്നെ അന്താളിച്ചു പോവാറുണ്ട്. ദർസിൽ അത്രയും വലിയ തഫ്ഹീമിന് വലിയ കഴിവാണ്. എന്തെങ്കിലും ഒരു വിഷയം സദസ്യർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ അത്രയേറെ ആകർഷണീയമായ ശൈലിയോടുകൂടി ബഹുവന്യരായ ഉസ്താദ് അവർ ഓരോ ഫന്നിലും അവിടുത്തെ മഹാറത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുകയാണ്. നെഹവിന്റെ വിഷയത്തിൽ ക്ലാസ് എടുക്കുമ്പോ ഈ നെഹവിലാണ് ഉസ്താദ് എക്സ്പേർട്ട് എന്ന് തോന്നിപ്പോകും. പക്ഷേ കുറച്ചു കഴിഞ്ഞ് മന്തിക്കിന്റെ വിഷയത്തിലേക്ക് വരുമ്പോ, മായനിയിലേക്ക് വരുമ്പോ, അതുപോലെ തന്നെ ഫിഖഹിലേക്ക് വരുമ്പോ ഓരോ ഫന്നിലും അഗാധമായ പാണ്ഡിത്യം നേടി വളരെ പ്രിപ്പയർ ആയിക്കൊണ്ട് ദർസ് നടത്താൻ മുന്നിട്ടിറങ്ങുമ്പോ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തയില്ല, ഭക്ഷണത്തെക്കുറിച്ച് ചിന്തയില്ല, അത്രയേറെ അതിൽ ലയിച്ചുപോയി അഗാധമായ ആഴിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ ഇൽമിന്റെ വൈഭവവും ഇൽമിന്റെ ആഴവും മനസ്സിലാക്കി കൊടുക്കുന്നതിലുള്ള അഗാധമായ കഴിവും അനുഭവിച്ചറിഞ്ഞ എത്രയോ പണ്ഡിതന്മാർ ഇപ്പോൾ എന്റെ മുന്നിലുള്ളത് കൊണ്ട് അവരോട് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചു കൊടുക്കേണ്ടതില്ല. മാത്രവുമല്ല, മർഹൂം വൈലത്തൂർ യൂസുഫുൽ ജീലാനി നവ്വറല്ലാഹു മർഖദ, അല്ലാഹു തആല അവരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ജീവിതകാലത്ത് എല്ലാ വിഷയങ്ങൾക്കും ഉസ്താദ് ബന്ധപ്പെട്ടിരുന്നത് മഹാനായ യൂസുഫ് ജീലാനി തങ്ങളോടായിരുന്നു. ഇന്നും ആ ആത്മീയമായ ബന്ധം നിലനിർത്തുന്നതിൽ വളരെ കൃത്യത പാലിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ആത്മീയ ലോകത്തെ അറിയപ്പെട്ട മശായിഖന്മാരോടും ഉസ്താദുമാരോടും കൃത്യമായ ബന്ധം വെച്ചു പുലർത്തുന്നതിൽ വളരെ മുൻപന്തിയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉസ്താദിന്റെ ദർസിൽ പഠിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ അൽഹംദുലില്ലാ ആ അലുംനി ദർസ് അലുംനി സംഘടന വളരെ കൃത്യമായ ചുവടുവെപ്പുകളോടുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദർസ് അലുംനിയുടെ കീഴിൽ ഇന്ന് റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഏതെങ്കിലും ആളുകൾക്ക് വല്ല സഹായവും ആവശ്യമായിട്ട് വരുമ്പോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലും അതുപോലെ കൃത്യമായ ചുവടുവെപ്പോടുകൂടി ഒരു അലു ദർസ് അലുംനിക്ക് ചെയ്യാൻ കഴിയുന്ന സർവ്വ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതിൽ ദർസ് അലുംനി വളരെ സജീവമായിട്ട് ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതിനെ നാം ഈ സമയത്ത് വളരെ കൃതജ്ഞതയോടുകൂടി സ്മരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉസ്താദിന്റെ ദർസ് നടത്തിയിട്ടുള്ള മറ്റ് നാട്ടുകാരൊക്കെ ഈ പറയപ്പെട്ട നാടുകളിലുള്ള ആളുകളും ഇന്നും ഉസ്താദുമായി വളരെ കൃത്യമായ ബന്ധം വെച്ചു പുലർത്തുന്നതിൽ അവർ സജീവരാണ്. കാരണം അത്രയേറെ പലരും അനുഭവത്തോടുകൂടി പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞു. ഒരുപാട് ദർസുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയേറെ കൃത്യതയുള്ള ചിട്ടയോട്ട് ദർസ് ഞങ്ങളെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലെന്ന് അവർ പലരും അയവിറക്കുന്നത് നേരിട്ട് കൊണ്ട് കേട്ട അനുഭവങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ അനുഗ്രഹീതമായ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ അർപ്പിക്കപ്പെട്ട കർത്തവ്യം. അൽഹംദുലില്ലാ, ബഹുമാന്യരായ മഞ്ഞപ്പറ്റ ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നമ്മുടെ സമാപന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സമസ്ത സെക്രട്ടറിയും വലിയ പണ്ഡിതനുമായ ബഹുവന്ദ്യനായ മുഹ്യിസ്സുന്ന പൊന്മള ഉസ്താദാണ്. ഉസ്താദിന്റെ അസാന്നിധ്യത്തിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് സമസ്ത മുശാവറ അംഗം ബഹുവന്ദ്യനായ മഞ്ഞപ്പറ്റ ഉസ്താദ് അവർകളാണ്. ആരോഗ്യപരമായിട്ടുള്ള ക്ഷീണങ്ങളും മറ്റും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ എളിയ ഉസ്താദിന്റെ ഈ പരിപാടിയിലേക്ക് വന്നത് ബഹുമാന്യരായ പുല്ലാര ഉസ്താദുമായിട്ട് ഉള്ള ആ ഒരു ആത്മബന്ധത്തിന്റെ പേരിലാണ്. മാത്രവുമല്ല, ഈ നാടുമായിട്ടും അത്രയേറെ എല്ലാ വിഷയത്തിലും ഇടപഴകുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ഉസ്താദ് അവർകൾ അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും അല്ലാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥന ഞാൻ സ്വാഗതമായിട്ട് ആശംസിക്കുകയാണ്. നമ്മുടെ പരിപാടിയിൽ നിന്ന് പ്രാർത്ഥന നിർവഹിച്ചു തന്ന സയ്യിദ് ആറ്റക്കോയ തങ്ങൾ മേലാറ്റൂർ, ഖിറാഅത്ത് അവതരിപ്പിക്കുന്ന ഹാഫിള് സിറാജുദ്ദീൻ അയിലക്കാട്, അതുപോലെ നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ മുഖ്യ സന്ദേശം നൽകുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഉസ്താദിനും സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്ന ജഅഫർ അസ്ഹരി കൈപ്പമംഗലം, സമാപന പ്രാർത്ഥന നടത്തുന്ന ബഹുമാന്യരായ നൂറു സാദാത്ത് ബായാർത്തങ്ങൾ, അവർക്കൊക്കെ ഈ അനുഗ്രഹീത പരിപാടിയിലേക്ക് ഹൃദ്യമായി അവരുടെ അഭാവത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ സ്വാഗത ഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.